പൊന്നാനിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് 350 പവൻ മോഷ്ടിച്ച സംഭവത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അന്വേഷണ പുരോഗതിയില്ലാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. ഈ മാസം 13-ന് ശനിയാഴ്ച പുലർച്ചെയാണ് ponnani ഐശ്വര്യ തിയേറ്ററിന് സമീപത്തെ വീട്ടിൽ നിന്ന് കവർച്ച നടന്നത്. പ്രതികളെ കണ്ടെത്താൻ തിരൂർ ഡിവൈഎസ്പി PP ഷംസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. മോഷണം നടന്ന വീടിന് സമീപത്തെ CCTV ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. ഡോഗ് സ്ക്വാഡ് പരിശോധനയിൽ സമീപത്തെ സംസ്ഥാന പാത വരെ നായ എത്തിയിരുന്നു. മൊബൈൽ ടവർ പരിശോധനയും പോലീസിന് വലിയ കടമ്പയാണ്. സമീപത്ത് തിയേറ്റർ ഉള്ളതിനാൽ മോഷണം നടന്ന രാത്രിയിൽ 1000-ലധികം ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ട സ്ഥിതിയാണ്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി വന്നതോടെ ദിവസങ്ങളോളം അന്വേഷണം നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പ്രതിയിലേക്ക് എത്തുന്ന പ്രധാന ലീഡ് ലഭിച്ചിട്ടില്ല. ദുബായിൽ ജോലി ചെയ്യുന്ന മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിലാണ് 13-ന് പുലർച്ചെ മോഷണം നടന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് രാജീവിന്റെ ഭാര്യയും ദുബായിലേക്ക് പോയതായിരുന്നു. ഇതോടെ വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യമാണ് മോഷ്ടാക്കൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്നാണ് അകത്തു കയറിയിരിക്കുന്നത്. CCTV പൂർണ്ണമായും തല്ലി തകർത്തു. കൃത്യമായ ആസൂത്രണം മോഷണത്തിന് പിന്നിലുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. അകത്തുകയറിയ മോഷ്ടാക്കൾ സ്വർണം മാത്രമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. മറ്റൊന്നും കാര്യമായി അകത്തുനിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. അകത്തെ അലമാരയിലെ ലോക്കർ കുത്തി തുറന്ന് സ്വർണം അപഹരിക്കുകയായിരുന്നു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.